ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ ചാരിറ്റി എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം തോന്നണത് എന്താണെന്നറിയാമോ? കുറേ പൈസ കൊടുക്കണമെന്നാണ്. മാർപ്പാപ്പ പറയുന്ന മിഷണറി ചാരിറ്റി എന്ന് പറയുന്നത് പൈസ പിരിക്കലൊന്നുമല്ല. പൈസ ആവശ്യമുള്ളിടത്ത് കൊടുക്കാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും കൊടുക്കണം. പക്ഷെ മിഷണറി ചാരിറ്റി എന്ന് പറയുന്നത് കൊണ്ട് മാർപ്പാപ്പ അർത്ഥമാക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് മിഷനെക്കുറിച്ച് സർഗാത്മകമായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ട് സംസാരിക്കാനും കഴിയണം. നമ്മുടെ ആളുകൾ മിഷൻ പ്രവർത്തനത്തിൻ്റെ പ്രതിസന്ധികൾ പെരുപ്പിച്ച് പറഞ്ഞ് അതിൻ്റെ പ്രാതികൂല്യങ്ങൾ വർണ്ണിച്ച് അതിവർണ്ണനം ചെയ്ത് മിഷൻ പ്രവർത്തനത്തെ തളർത്തുന്നുണ്ട്. മാർപ്പാപ്പ പറയുന്നു, മിഷൻ പ്രവർത്തനങ്ങൾ പ്രതിസന്ധികളുടെ നടുവിൽ നടക്കുന്ന ഒരു സുവിശേഷ വേലയാണ്. പ്രതിസന്ധികളില്ലാത്തടത്ത് മിഷൻ പ്രവർത്തനത്തിന് സാധ്യതയില്ല. രാജാക്കന്മാർ മാനസാന്തരപ്പെട്ടപ്പോൾ വിശ്വസിക്കാത്തവനും വിശ്വസിച്ചവനൊക്കെ മാമോദീസ വെളി തെളി വെള്ളം തെളിച്ച് തിരിച്ചെടുത്തു. അങ്ങനെ ആളുകളെ ഒന്നിച്ച് കൂട്ടമായിട്ട് വെള്ളത്തെ മുക്കിയെടുക്കുന്ന പ്രവർത്തനമല്ല മിഷൻ പ്രവർത്തനം. പ്രതിസന്ധികളുടെ നടുവിലെ ഞാനും നിങ്ങളും നടത്തുന്ന വിത്ത് വിതയ്ക്കലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മിഷൻ പ്രവർത്തനത്തെക്കുറിച്ചൊരു സർഗാത്മകത ഉണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് ഒരു സർഗാത്മകതയാണ്. എത്രയും എളുപ്പത്തിൽ എല്ലാവരിലേക്കും കർത്താവിനെ എത്തിക്കാൻ, കർത്താവിനെ കാണിച്ചു കൊടുക്കാൻ, കർത്താവിനെ പറഞ്ഞു കൊടുക്കാൻ ഞാനും നിങ്ങളും മനസ്സുകൊണ്ട് എടുക്കുന്ന ഒരു സർഗാത്മകത, ഒരു വികാരപരമായിട്ടുള്ള ആവേശം, ഒരു ഉന്മേഷത്തോടു കൂടെയുള്ള മുന്നോട്ട് പോക്ക്, അതാണ് മിഷണറി ചാരിറ്റി. പലപ്പോഴും നമ്മുടെ മിഷണറി ദൈവവിളികൾ നമുക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്താ? അവിടെ പോയി തല വെട്ടിക്കളയും, അവിടെ പോയി കഴിഞ്ഞാൽ വാല് വെട്ടിക്കളയും, അവിടെ പോയി കഴിഞ്ഞാൽ മൂക്ക് മുറിക്കും, അവിടെ പോയി കഴിഞ്ഞാൽ ജയിലിലടയ്ക്കും. അതുകൊണ്ട് ഇവിടെ സുഖമായിട്ട് നിന്നേച്ചാൽ മതി. മാതാപിതാക്കൾ പോലും മക്കളോട് പറയാറില്ലേ, നീ വേണമെങ്കിൽ അച്ഛനാകാൻ പൊക്കോ, പക്ഷെ അങ്ങോട്ടൊന്നും ഞങ്ങൾ വിടില്ല, നീ ഇവിടെ തന്നെ അച്ഛനാകണം. നിങ്ങളുടെ മിഷണറി കാഴ്ചപ്പാട് തെറ്റാണ്. പ്രതിസന്ധികളുള്ളിടത്ത് മിഷണറിമാരാകാൻ മക്കളെ അയക്കാൻ മാതാപിതാക്കൾ ആവേശം കാണിക്കണം. നമ്മുടെ മക്കൾ രക്തസാക്ഷികളാകേണ്ടി വന്നാൽ അതിൽ അഭിമാനബോധം ഉണ്ടാകണം. മിഷണറി ചാരിറ്റിയുടെ രണ്ടാമത്തെ അംശം എന്ന് പറയുന്നത് മിഷന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് മക്കളെ.
കർത്താവ് പറഞ്ഞില്ലേ മത്തായിയുടെ സുവിശേഷത്തിലെ, വിളവധികം വേലക്കാരോ ചുരുക്കം. വിളവിൻ്റെ നാഥനോട് വയലേലയിലേക്ക് വേലക്കാരെ അയക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. എൻ്റെ സ്നേഹമുള്ള സഹോദരങ്ങളെ, മിഷൻ ചാരിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് താല്പര്യമുള്ളതുപോലെ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അഭിനിവേശം, ആവേശമാണ്. നമ്മൾ മിഷണറിമാർക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? പക്ഷെ മിഷൻ പ്രവർത്തനത്തെ നമുക്ക് ശക്തിപ്പെടുത്താൻ മിഷന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നമ്മുടെ കേരളത്തിലെ അടുത്ത കാലത്ത് കാണുന്ന ഒരു വലിയ പ്രതിഭാസമുണ്ട്. ധാരാളം സ്ഥലങ്ങളിലെ മിഷണറി കൂട്ടായ്മകളുണ്ട്, ചെയിൻ പ്രയറുകളുണ്ട്, കണ്ടിന്യൂസ് അഡോറേഷൻസ് ഉണ്ട്. നിങ്ങൾ മിഷനിലേക്ക് പോയിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ മാസത്തിലെ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലെ ഒരു ദിവസം, നിങ്ങൾ ഒരു ദിവസത്തിലെ ഒരു മണിക്കൂർ മിഷന് വേണ്ടി ഒന്ന് ആരാധന നടത്തി നോക്കിയേ, മിഷന് വേണ്ടി ഒരു ത്യാഗം ചെയ്ത് നോക്കിയേ, മിഷന് വേണ്ടി ഒരു ഫാസ്റ്റിംഗ് നടത്തി നോക്കിയേ. നമുക്ക് മിഷൻ പ്രവർത്തനത്തെ നമ്മുടെ സാധ്യതകളിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കണം. ഞാൻ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് സമയം വെറുതെ നുണ പറഞ്ഞ്, പരദൂഷണം പറഞ്ഞ്, സിനിമ കണ്ട്, ഏ വാട്സപ്പ് മെസ്സേജ് അയച്ച് ദുർവ്യയം ചെയ്യുന്ന എത്ര പേരുണ്ട്. നമുക്ക് മിഷന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കണം. മിഷന് വേണ്ടി എൻ്റെ പണം കൊടുക്കാൻ സാധിക്കണം, എൻ്റെ സ്വാധീനം കൊടുക്കാൻ സാധിക്കണം, എൻ്റെ അറിവ് കൊടുക്കാൻ സാധിക്കണം. താലന്തുകൾ വർദ്ധിപ്പിച്ച ദാസന്മാരുടെ കഥ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിലൊരു താലന്ത് കിട്ടിയവൻ പറഞ്ഞ എന്താണെന്നറിയാമോ? നിന്നെപ്പോലൊരു കൊള്ളരുതാത്ത യജമാനെ ഞാൻ കണ്ടിട്ടില്ല. നീ അറുകലെ പിശുക്കനാണ്, നീ മുറിച്ചോടത്ത് ഉപ്പ് തേക്കാത്തവനാണ്, നിന്നെ എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ താലന്ത് തുണിയിൽ പൊതിഞ്ഞ് മണ്ണിൽ ഒളിച്ചു വെച്ചു. ഇതാ പിടിച്ചേ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന താലന്തുകൾ നിങ്ങളുടെ കഴിവുകളാണ്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ സ്വാധീനം, നിങ്ങളുടെ പ്രൊഫഷൻ. ഇവിടെയൊക്കെ മിഷൻ പ്രവർത്തനത്തിലേക്ക് നിങ്ങൾക്ക് കരം കോർക്കാൻ സാധിക്കും. മിഷണറി ചാരിറ്റിയുടെ രണ്ടാമത്തെ ഘട്ടം അതാണ്. എൻ്റെ പ്രാർത്ഥന എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ പ്രാർത്ഥന എൻ്റെ പ്രൊഫഷൻ കൊണ്ട്, എൻ്റെ ശുശ്രൂഷ എൻ്റെ സ്വാധീനം കൊണ്ട്. മൂന്നാമത്തെ മിഷണറി ചാരിറ്റി നമ്മുടെ പണം കൊടുത്തുകൊണ്ട് മിഷനെ സഹായിക്കലാണ്. ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ അഞ്ചപ്പവും രണ്ട് മീനും ആ കൊച്ചിന് തിന്നാൻ കൊടുത്തതാ അമ്മ, അത് അവൻ തിന്നിരുന്നുവെങ്കിൽ കുർബാനയുടെ അത്ഭുതം ഉണ്ടാകില്ല. അത് കർത്താവിൻ്റെ കൈകളിലേക്ക് അവൻ കൊടുത്തപ്പോഴാണ് അത് കുർബാനയായിട്ട് മാറിയത്. അത് വാഴ്ത്തപ്പെട്ടത്, അത് മുറിക്കപ്പെട്ടത്, അതെല്ലാവർക്കും തിന്നാൻ കൊടുത്തത്. എല്ലാവരും തിന്ന് തൃപ്തരായിട്ട് പിന്നെ ബാക്കി വന്നത് പന്ത്രണ്ട് കൊട്ടയാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു കുഴപ്പമുണ്ട്.
നമ്മുടെ പണം ആർഭാടങ്ങൾക്ക്, ആഘോഷങ്ങൾക്ക്, ദുർച്ചെലവുകൾക്ക്. ഇപ്പം എൻ്റെ കൂട്ടുകാരനോട് പറയുകയായിരുന്നു, നമുക്ക് പട്ടം കിട്ടിയിട്ട് അടുത്ത കൊല്ലത്തേക്ക് നാൽപ്പത് കൊല്ലമാകാണ്, നമുക്ക് വലിയൊരു ആഘോഷം വെക്കണം. നാൽപ്പത് കൊല്ലം വൈദികനായതിന് ആഘോഷം, ഇരുപത്തഞ്ച് കൊല്ലം വൈദികനായതിന് ആഘോഷം, അമ്പത് കൊല്ലം വൈദിക ആഘോഷം വേണ്ടെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ആഘോഷങ്ങളുടെ അവസരങ്ങളിൽ ഞാനും നിങ്ങളും ചെലവഴിക്കുന്ന പണം ചിലപ്പോൾ ദുർവ്യയമായിട്ട് മാറാറുണ്ട്. നമുക്ക് ഒരുപക്ഷെ കുറേ കൂടെ അർത്ഥവത്തായിട്ട് മിഷനെ സഹായിക്കുന്ന പ്രോജക്റ്റുകളിലേക്ക് നമ്മുടെ പണം കൊടുക്കാൻ സാധിക്കണം. വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക, വൈദിക മന്ദിരങ്ങൾ പണിയാൻ സഹായിക്കുക, മിഷൻ സ്റ്റേഷനുകൾ പണിയാൻ. നമ്മുടെ മിഷണറി ചാരിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഒരുപാട് അനാവശ്യങ്ങൾക്കും ദുർവയങ്ങൾക്കും കെട്ടിടപ്പണികൾക്കും പെരുന്നാളാഘോഷങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്ന പണമുണ്ടല്ലോ, അവിടെയൊക്കെ ഒരു മിതത്വം പാലിച്ചാൽ നമുക്ക് മിഷനിലേക്ക് ധാരാളം സാമ്പത്തിക സഹായം ചെയ്യാൻ സാധിക്കും. അങ്ങനെ കരുതലോടുകൂടെ നമ്മുടെ കരം കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. യാക്കോബിൻ്റെ കിണറിനെ കുറിച്ചൊരു കഥ പറഞ്ഞിട്ട് പിതാവ് നിർത്താം. യാക്കോബ് കിണർ കുത്താൻ തുടങ്ങിയപ്പോൾ വെള്ളം കിട്ടിയില്ല. യഹൂദൻ്റെ ഒരു പാരമ്പര്യമാണ്. യാക്കോബ് സങ്കടപ്പെട്ട് യഹോവയായ കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ യഹോവയായ കർത്താവ് പറഞ്ഞു, നിനക്ക് ഞാൻ സമൃദ്ധിയായിട്ട് വെള്ളം ഒരിക്കലും വറ്റാത്ത വിധത്തിൽ കിണർ തരാം. പക്ഷെ ഒരു കണ്ടീഷൻ, നീ നിനക്ക് വേണ്ടി കോരുന്ന വെള്ളം ഞാൻ വർദ്ധിപ്പിക്കില്ല. മറ്റാർക്കു വേണ്ടി കോരാൻ നിന്റെ കിണർ നീ കൊടുത്തോ, അവർ കോരുന്ന വെള്ളമെല്ലാം ഞാൻ വർദ്ധിപ്പിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ സാമ്പത്തിക മാന്ദ്യമുണ്ട്, കച്ചവടക്കാർ തളരുന്നു, കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, നമുക്ക് പണത്തിന് സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ അമിത ചെലവുകൾ, ദുർച്ചെലവുകൾ, അമിത അനാവശ്യങ്ങൾ, ഇതിൻ്റെയൊക്കെ പേരിൽ നമുക്ക് പലപ്പോഴും ദൈവം നമ്മെ പ്രതിരോധിക്കുന്നതാണോ എന്ന്, നമ്മെ നമ്മെ തടസ്സപ്പെടുത്തുന്നതാണോ എന്ന് ഞാനിങ്ങനെ ശങ്കിച്ചു പോകുകയാണ്. അതുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങളിലേക്ക് സാമ്പത്തികമായിട്ട് കരം കോർക്കാൻ നിങ്ങളുടെ കഴിവും സിദ്ധിയും സാമർഥ്യവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ അഞ്ചപ്പവും രണ്ട് മീനും കർത്താവിൻ്റെ കൈകളിലെ വാഴ്ത്താനും മുറിക്കാനും അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യാനും നമ്മൾ സമ്മതിച്ചാലേ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾ, നമ്മുടെ സമൂഹ ജീവിതങ്ങൾ, നമ്മുടെ ഇടവക ജീവിതങ്ങൾ യാക്കോബിൻ്റെ വറ്റാത്ത കിണർ പോലെ ആത്മീയ സമൃദ്ധിയിലെ, സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ സമൃദ്ധിയിലെ, ഐക്യത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയിലെ എന്നും നിലകൊള്ളുമെന്ന് ഉറപ്പാണ്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.